പലപ്പോഴും ഞാൻ OPയിൽ കേൾക്കുന്ന ഒരു ക്വസ്റ്റൻ ആണ്, ഡോക്ടറെ, നമുക്ക് PCOD ചികിത്സിച്ച് മാറ്റാൻ പറ്റുമോ എന്ന്. PCOD എന്ന് പറഞ്ഞാൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്. ഈ PCOD നമുക്ക് മരുന്നിലൂടെയോ അല്ലെങ്കിൽ സർജറിയിലൂടെയോ ഒരിക്കലും കംപ്ലീറ്റ്ലി ചികിത്സിച്ച് മാറ്റാൻ കഴിയില്ല. പക്ഷേ നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് അഥവാ ജീവിതശൈലി മാറ്റങ്ങളിലൂടെ അതിനെ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണ് ഈ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ? ഡയറ്റ്സ് ആൻഡ് എക്സസൈസ്, ഇതാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഘടകങ്ങൾ. എന്തൊക്കെ നമുക്ക് കഴിക്കാം? Fruits and vegetables, egg, fish, ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ്സ്, ഇതെല്ലാം നമുക്ക് കഴിക്കാം. എന്താ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്? വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരങ്ങൾ, ആഡഡ് ഷുഗേഴ്സ്, അതായത് കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ചോക്ലേറ്റ്സ്, സ്വീറ്റ്സ്, കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ, റെഡ് മീറ്റ്, ഇതെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഭക്ഷണങ്ങളാണ്. ഇത് ഈ ഒരു ചികിത്സാ സമയത്ത് മാത്രമല്ല, ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നമ്മൾ ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തതാണ് എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും 30 to 45 minutes aerobic exercise ചെയ്യേണ്ടതാണ്. അത് നമുക്ക് വാക്കിംഗ് ആവാം, അല്ലെങ്കിൽ സുംബ ആവാം, അല്ലെങ്കിൽ ജിമ്മിൽ ചേരാം. ഇത് ഏതായാലും കുഴപ്പമില്ല. പിന്നെ ആഴ്ചയിൽ ഒരു 2 ദിവസം സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസസ് നമ്മുടെ വെയിറ്റ് ലോസിനും ഹെൽപ്പ് ചെയ്യും. ഒരു 5 to 10% എങ്കിലും വെയിറ്റ് ലോസ് ആയാൽ നമുക്ക് PCODനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ കഴിയും. അപ്പോൾ എക്സസൈസ് ആൻഡ് ഡയറ്റ് ആണ് PCOD ട്രീറ്റ്മെന്റിലെ first step. Thank you.